ഹരേ കൃഷ്ണ, എല്ലാവർക്കും Libitha'z media-യിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് തേങ്ങാ വെള്ളം അധികമായി കുടിച്ചാലുള്ള ദോഷങ്ങൾ. തെങ്ങുകളാൽ സമ്പന്നമാണ് നമ്മുടെ നാട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിൽ പലതരം ആവശ്യങ്ങൾക്കായി കൽപ്പവൃക്ഷത്തെ ഉപയോഗിക്കുന്നു. തേങ്ങ വെളിച്ചെണ്ണയായും കൊപ്രയായും തേങ്ങാക്കൊത്തായും ചകിരിയായും ചിരട്ടയായും എന്തിന് തേങ്ങാവെള്ളം വരെ നാം ഉപയോഗിക്കുന്നു. തേങ്ങാവെള്ളത്തിന്റെ ഗുണഗണങ്ങൾ മനസ്സിലാക്കിയവർ അത് കാലാകാലങ്ങളായി ഡയറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ധാരാളം ഫൈബറും ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയിട്ടുള്ള പാനീയമാണ് തേങ്ങാവെള്ളം. ഒരു കപ്പ് തേങ്ങാവെള്ളത്തിൽ നാൽപ്പത്തി ആറ് കലോറിയും മൂന്ന് ഗ്രാം ഫൈബറും ഉയർന്ന ഇലക്ട്രോലൈറ്റും പ്രത്യേകിച്ച് പൊട്ടാസ്യവും അടങ്ങിയിട്ടുണ്ട്. ശരീരത്തെ ശുദ്ധീകരിക്കാനും ശരീരത്തെ വിഷവിമുക്തമാക്കാനും തേങ്ങാവെള്ളം സഹായിക്കുന്നു. കരൾ തണുപ്പിക്കാനും വീക്കം കുറയ്ക്കുവാനും ആന്റി ഓക്സിഡന്റായും തേങ്ങാവെള്ളം പ്രവർത്തിക്കുന്നു. തേങ്ങാവെള്ളം ശരീരത്തെ അണുബാധകളിൽ നിന്ന് സംരക്ഷിക്കുന്നു. ആർത്തവ സമയത്ത് തേങ്ങാവെള്ളം കുടിക്കുന്നത് സ്ത്രീകൾക്ക് ആർത്തവ വേദന കുറയ്ക്കാനും ആർത്തവ ചക്രം ഫലപ്രദമായി ക്രമീകരിക്കാനും സഹായിക്കുന്നു. വൃക്കയിലെ കല്ലുകൾ തടയാനും നമ്മുടെ പ്രതിരോധ സംവിധാനത്തെ പിന്തുണയ്ക്കുന്നു. ചർമ്മത്തിന്റെയും മുടിയുടെയും ആരോഗ്യത്തിന് തേങ്ങാവെള്ളം ഗുണം ചെയ്യുന്നു. പതിവായി തേങ്ങാവെള്ളം കുടിക്കുന്നത് ചർമ്മത്തിന്റെ പ്രായമാകൽ പ്രക്രിയയെ മന്ദഗതിയിലാക്കും. ഇത്രയേറെ ഗുണങ്ങൾ ഉണ്ടെങ്കിലും അധികമായാൽ തേങ്ങാവെള്ളം ശരീരത്തിന് ദോഷം ചെയ്യും. ഒരു ദിവസം ഒന്നിൽ കൂടുതൽ തേങ്ങാവെള്ളം കുടിച്ചാൽ അത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കും. തേങ്ങാവെള്ളം അമിതമായി ഉപയോഗിക്കുന്നത് പ്രമേഹ രോഗികൾക്ക് ദോഷകരമാണ്. ശരീരത്തെ തണുപ്പിക്കാൻ തേങ്ങാവെള്ളം മികച്ചതാണെന്ന് കരുതി അധികമായി ഈ പാനീയം കുടിക്കുന്നുവെങ്കിൽ അത് പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കും. രക്തസമ്മർദ്ദത്തിന് മരുന്ന് കഴിക്കുന്നവർ തേങ്ങാവെള്ളം കുടിക്കുന്നത് ശ്രദ്ധിച്ചു വേണം. തേങ്ങാവെള്ളം അധികമായാൽ രക്തസമ്മർദ്ദത്തിന്റെ അളവ് കുറയും. തേങ്ങാവെള്ളത്തിൽ പൊട്ടാസ്യം കൂടിയ അളവിൽ അടങ്ങിയിരിക്കുന്നു. അതിനാൽ തേങ്ങാവെള്ളം അധികമായാൽ ശരീരത്തിലെ ഇലക്ട്രോലൈറ്റുകളുടെ അസന്തുലിതാവസ്ഥയിലേക്ക് ഇത് നയിച്ചേക്കാം. പൊട്ടാസ്യത്തിന്റെ ഉയർന്ന അളവ് വൃക്ക തകരാറിനും ഹൃദയമിടിപ്പ് ക്രമരഹിതമാകുന്നതിനും കാരണമാകും. തേങ്ങാവെള്ളത്തിൽ കലോറി കൂടിയ അളവിൽ ഉള്ളതിനാൽ അധികമായി ഈ പാനീയം കുടിക്കുന്നത് അത്ര നല്ലതല്ല. എന്നാൽ ഫ്രൂട്ട് ജ്യൂസുകളെയും മറ്റ് എനർജി ഡ്രിങ്കുകളെയും അപേക്ഷിച്ച് തേങ്ങാവെള്ളത്തിൽ പഞ്ചസാരയുടെ അളവ് കുറവാണ്. തേങ്ങാവെള്ളം കൂടുതലായി കുടിക്കുന്നതിലൂടെ ഇടയ്ക്കിടെ മൂത്രമൊഴിക്കാനുള്ള തോന്നലുണ്ടാകും. തേങ്ങാവെള്ളത്തിലെ ഡയൂററ്റിക് ഗുണങ്ങളാണ് ഇതിന് കാരണമാകുന്നത്. അധികമായി തേങ്ങാവെള്ളം കുടിക്കുകയാണെങ്കിൽ അത് ഹൈപ്പർ കലേമിയ എന്ന അവസ്ഥയ്ക്കും കാരണമാകും. ശരീരത്തിൽ പൊട്ടാസ്യത്തിന്റെ അളവ് തേങ്ങാവെള്ളം വർദ്ധിപ്പിക്കുന്നതിനാലാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ തേങ്ങാവെള്ളം ഫ്രീ ആയിട്ട് കിട്ടുന്നതാണെന്ന് വെച്ചിട്ട് മട മടാന്ന് കുടിക്കണ്ട. കുടിച്ചാൽ എട്ടിന്റെ പണിയല്ല, പതിനാറിൻ്റെ പണിയായിട്ട് നമുക്ക് തിരിച്ചു കിട്ടും. അപ്പോൾ ഈ തേങ്ങാവെള്ളത്തെക്കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ഈ ടോപ്പിക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.